ഈ ബഡ്ജറ്റിനെ ജനങ്ങളാരും വിശ്വസിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ധനമന്ത്രിയുടെ ബഡ്ജറ്റ് അവതരണത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു വി ഡി സതീശന്റെ പരിഹാസം. പത്തു വർഷം സമയം ലഭിച്ചിട്ടും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുമെന്നാണ് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് എങ്ങനെ ജനങ്ങൾ വിശ്വസിക്കുമെന്നും അദ്ദേഹം ചോദിച്ചു. തുടർച്ചയായി പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ മാറാൻ കഴിയാത്ത ഒരു ഖജനാവ് വെച്ചുകൊണ്ടാണെന്നും ഈ ഗീർവാണ പ്രസംഗം ധനമന്ത്രി നടത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം പരിഹസിച്ചു. ന്യൂ നോർമൽ എന്നത് തോന്നിയതുപോലെ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുന്നത് അത് നടത്താതെ ഇരിക്കുക എന്നതാണ്. ഇതാണ് ഇപ്പോഴത്തെ കേരളത്തിലെ ന്യൂ നോർമൽ. കഴിഞ്ഞ പത്തു മാസമായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. കഴിഞ്ഞ തവണ പ്രഖ്യാപിച്ച പദ്ധതികളിൽ എഴുപത്തിയഞ്ച് ശതമാനവും നടപ്പാക്കിയിട്ടില്ലെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി.
പൂച്ച പെറ്റ് കിടക്കുന്ന ഖജനാവും നിരന്തരമായ പ്ലാൻ സൈസ് കട്ട് ചെയ്യലും കൊണ്ട് വിശ്വാസ്യത തകർന്ന ഒരു ധനകാര്യ സംവിധാനം നിലനിർത്തുന്ന ഈ സർക്കാർ അവതരിപ്പിച്ച ബജറ്റിൽ ജനങ്ങൾ ആരും വിശ്വസിക്കില്ല. കാരണം പത്തു വർഷം ചെയ്യാതിരുന്ന ചില കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള പ്രഖ്യാപിക്കുകയാണ്. പത്തു വർഷം പൂർണ്ണമായി പരാജയപ്പെട്ട മേഖലകളിൽ മാറ്റമുണ്ടാകുമെന്നുള്ള അവകാശവാദമാണ്. അനാവശ്യമായ രാഷ്ട്രീയം കലർത്തി യഥാർത്ഥത്തിൽ ഈ ബജറ്റിന്റെ പവിത്രത തന്നെ നഷ്ടപ്പെടുത്തി. നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ടു സീറോ ടു അനുസരിച്ചിട്ടാണ് സ്റ്റേറ്റ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. അതൊരു ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ്. It's not a political document.